സമയത്തിനൊരിടത്തും എത്താത്ത വണ്ടിക്കൊരു ചീട്ടും വാങ്ങിയിരിപ്പു ഞാൻ. അട്ടക്ക് ടക്ക് ടക്ക് അക്കരലിനകത്തൊരു പാട്ടും പാടിയിരിപ്പു. സമയത്തിനൊരിടത്തും എത്താത്ത വണ്ടിക്കൊരു ചീട്ടും വാങ്ങിയിരിപ്പു ഞാൻ. അട്ടക്ക് ടക്ക് ടക്ക് അക്കരലിനകത്തൊരു പാട്ടും പാടിയിരിപ്പു ഞാൻ. ജീവിതമീ പാവങ്ങൾക്കു പാദം പൊള്ളും പാഴ്മരുതാ. എപ്പോഴെന്നറിയില്ല, എന്നാണെന്നറിയില്ല, എന്നാണെന്നറിയില്ല. എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടാർന്നു. ഉപ്പാപ്പ പറയും പോലെ ആ കരളിൽ തീ എരിയുന്നു, വിശന്നിട്ട് വയ്യ. കരളിൽ തീയെരിയുന്നു, തലമണ്ട പുകയുന്നു, മുന്നോട്ട് പായുന്നെന്റെ റെയിൽ വണ്ടി, മുന്നോട്ട് പായുന്നെന്റെ റെയിൽ വണ്ടി. ചങ്കിടിക്കും മണി കൊട്ടി ശങ്കമീട്ടും കൊടി കാട്ടി കാളിടും വിശപ്പിൻ
നേരത്തെ നമുക്കിരിക്കണം നോക്കാനായിട്ട്. ഒരുത്തൻ വന്നാൽ കോർഡിനേറ്റർ കളിക്കാൻ.
ചൂളവും വിളിച്ചുകൊണ്ട് മുന്നോട്ട് പായുന്നെന്റെ റെയിൽ വണ്ടി. ഓ, വിശന്നിട്ട് വയ്യ. ബെല്ലില്ല, ബ്രേക്കില്ല, വലിക്കും ചങ്ങലയില്ല, കൊടികാട്ടി നിർത്തുവാൻ ഓഫീസറില്ല, കൊടികാട്ടി നിർത്തുവാൻ ഓഫീസറില്ല, കൈ ചൂണ്ടി കാണിക്കുന്ന വഴികാട്ടി വിളക്കില്ല. അയ്യോ, നാം എത്തിച്ചേരും ഓഫീസ് ഏതെന്നറിയില്ല. മുന്നോട്ട് പായുന്നെന്റെ റെയിൽ വണ്ടി.
ഓ, കര കാണാ കടലിനു മേലെ. ഓ, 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 തീരുന്നില്ല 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 തീരുന്നില്ല.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ.
ഇത് ഗേറ്റടയും കാത്തിരിപ്പും വിശപ്പും എല്ലാമാണ് കാണുന്നത്. തീവണ്ടിയോട് ഉപമിച്ചിട്ടുള്ള പാട്ടും. കരളിൽ തീ എരിയുന്നു, തലമണ്ട പുകയുന്നു, മുന്നോട്ട് പായുന്നെൻ്റെ റെയിൽ വണ്ടി, ആ പാട്ടാണ്. അപ്പോൾ അതിൽ വിശക്കുന്നതും വിശപ്പിൻ്റെ വിളിയും ബെല്ലില്ല ബ്രേക്കില്ല വലിക്കും ചങ്ങലയില്ല എന്നൊക്കെ പറഞ്ഞ് പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന. പക്ഷെ ഇപ്പോൾ ആ ബോറടിയെല്ലാം മാറിയല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ മെട്രോ എല്ലാം വന്നതോടുകൂടി ഇത്ര വിഷമങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പോഴും അനുഭവിക്കുന്നവരുണ്ട്. നാട്ടിൻപുറങ്ങളിൽ സമയനഷ്ടം മറ്റുമായി ഇരിക്കുന്നവരുണ്ട്. അതധികം ഗ്രാമങ്ങളിലൊക്കെയാണ് കേട്ടോ, നാട്ടിൻപുറത്തൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.